ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് എന്താണ് ഖുർആനെന്നും എന്താണ് ഹദീസെന്നും ഇസ്ലാമിന്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എന്താണുള്ളതെന്നും പ്രത്യേകിച്ച് ഹിന്ദുക്കളെക്കുറിച്ചും ക്രിസ്ത്യാനികളെക്കുറിച്ചും എന്താണുള്ളതെന്ന് അവർക്കറിയാം. അവരെ പ്രത്യേകിച്ച് ഇനിയും ആരും ഒന്നും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പോ വ്യത്യസ്തമായ ഭാഷകളിൽ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് ജൂതന്മാർ ഡെവലപ്പ് ചെയ്തതോടുകൂടി പണി കിട്ടിയത് ഇസ്ലാമിനാണ്. പ്രത്യേകിച്ച് ക്ലബ് ഹൗസ് പോലെയുള്ള ഇടങ്ങളിൽ ഇസ്ലാം നിരന്തരം ചർച്ച ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അതിന്റെയും കാരണം ഇത് തന്നെയാണ്. മറ്റേതു മതത്തെ വിമർശിച്ചാലും ഒരു മതവിഭാഗത്തിനും അവരുടെ മതവികാരം വ്രണപ്പെടുന്നില്ല. പക്ഷേ ഇസ്ലാമിനെ വിമർശിച്ചാൽ ഉടനെ തലയെടുക്കാനുള്ള ആഹ്വാനമാണ്. എന്തിനാ വിമർശനങ്ങളെ ഭയക്കുന്നത്? മുസ്ലിങ്ങൾ ഇത്രയ്ക്ക് ഭീരുക്കളാണോ? 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സ്പ്രെഡ് ചെയ്ത മതം ഒരു ജാമിദ വന്ന് ഖുർആനും ഹദീസും കാണിച്ച് വിമർശിച്ചാൽ ഉടനെ തന്നെ തകർന്നു പോകുമോ? ജാമിദ ഏതു മഹലിലാണ് മെമ്പറായിട്ടിരിക്കുന്നത് എന്ന് നോക്കാൻ കേരളത്തിലുടനീളം ഗുണ്ടകൾ. ജാമിദ മതം വിട്ട ആളല്ലേ? മതം ഉപേക്ഷിച്ച ആളല്ലേ? ഏതെങ്കിലും പള്ളിക്കാട്ടിൽ ഇടം വേണമെന്ന് ഞാന് പള്ളിക്കാട്ടിൽ എന്നെ അടക്കണം, എന്നെ കബറടക്കം ചെയ്യണം, എന്റെ മകളെ പള്ളിയിലെ ഉസ്താദൊന്ന് നിക്കാഹ് കഴിപ്പിച്ചു കൊടുക്കണം, എന്റെ മകനെ ഒന്ന് സുന്നത്ത് കർമ്മം ചെയ്യിച്ചു കൊടുക്കണം, എന്റെ ഭർത്താവിനൊന്ന് മഹല്ല് കമ്മിറ്റിയിൽ ഒരു മെമ്പർഷിപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞ് ഒരു പള്ളിയുടെ മുമ്പിലും ജാമിദ വന്നിട്ടില്ല. ജാമിദ ഇസ്ലാം എന്ന മതം ആ കുപ്പായം ഊരിവെച്ച ആളാണ്. എന്റെ കുടുംബത്തിൽ ഒരാളും ആ രൂപത്തിൽ ഡിക്ലറേഷൻ നടത്തിയിട്ടില്ല, ആരും നടത്തിയിട്ടില്ല. അപ്പോ ഞാൻ ഏതു മഹല്ലിലാണുള്ളത് എന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഹസനം എന്തിനു വേണ്ടിയാ? ജാമിദ പള്ളിയിലെ അതല്ല, ഞാൻ ചോദിക്കട്ടെ, പള്ളി മഹല്ലിൽ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിലാണോ ഒരാൾ വിശ്വാസിയാകുന്നത്? ആണോ? ബൈ ബർത്ത് ഒരാൾക്ക് കിട്ടുന്നതാണ് ഈ മതം. പള്ളി മഹല്ലിൽ സുന്നിക്കാർക്കല്ലേ സുന്നി പള്ളികളിൽ മഹല്ല് ജമാഅത്ത്? മൂന്നോ നാലോ പേരിരുന്നിട്ടൊരു രജിസ്ട്രേഷൻ ഉണ്ടാക്കുന്നു മഹല്ല് കമ്മിറ്റി, പള്ളി കമ്മിറ്റി. അതല്ലാതെ ഇതിന് എന്ത് തരത്തിലുള്ള ആധികാരികതയാണ് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ മുമ്പിലുള്ളത്? ഒരു പേപ്പർ സംഘടന എന്നതിൽ കവിഞ്ഞു മറ്റൊന്നുമില്ലെന്നിരിക്കെ ഞാൻ ഇസ്ലാം മതം ഉപേക്ഷിച്ച ആളായിട്ടും എന്നെക്കുറിച്ച് അന്വേഷിക്കാൻ പള്ളി കമ്മിറ്റിയിലേക്ക് കോട്ടയത്ത് നിന്നൊരു ഗുണ്ടാ സംഘം ഇങ്ങോട്ട് വരുന്നു എന്ന് കേൾക്കുമ്പോൾ ഇതൊരു ചെറിയ ഇന്റൻഷൻ അല്ലേ അല്ല.
എന്റെ ജീവൻ ആപത്തുണ്ട്. കാരണം ഇതിന്റെ എതിരെ നിൽക്കുന്നത് ഇസ്ലാം മതവിശ്വാസികളാണ്. പ്രവാസി മലയാളികൾ ഇട്ടുകൊടുത്ത പണത്തിന്റെ റെസിപ്റ്റ് എന്റെ കയ്യിലുണ്ട്. 1000, 3000, 5000, 10,000. ഇന്നലെയും ഇന്നും ഈ 2 ദിവസമായിട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു ഗുണ്ടാസ്ത്രീയുടെ അക്കൗണ്ടിലേക്ക് വന്നിരിക്കുന്നത്. എന്തിനു വേണ്ടി? ജാമിദായെ കൊല്ലാൻ. എവിടെയും കേസ് രജിസ്റ്റർ ചെയ്യപ്പെടാതെ കേസിന്റെ നടത്തിപ്പിന് വേണ്ടി ജാമിദായെ പൂട്ടാൻ 25,000 വേണമെന്ന് പറഞ്ഞ് 1.5 ആഴ്ചയ്ക്ക് മുമ്പാണ് ഇവരുടെ ഗ്രൂപ്പിൽ ഒരു പോസ്റ്റ് വരുന്നത്. ആ രഹസ്യ ഗ്രൂപ്പും കൂട്ടായ്മയും തന്നെ മുഴുവനും തീവ്രവാദികളാണ്. ഈ മത തീവ്രവാദികൾ ആദ്യമാരെ തട്ടണം? 1 ജാമിദ, 2 ആരിഫ് തെരുവത്ത്, 3 അബ്ദുൽ ഗഫൂർ, 4 ജസ്ന സലീം, 5 ഇന്ന ഇന്ന ആളുകൾ. അങ്ങനെ ഒരു ഹിറ്റ് ലിസ്റ്റ് ഇട്ടിട്ട് ഒരു ഗുണ്ടാ വനിത നേതൃത്വം നൽകുന്ന രൂപത്തിൽ ഈ കേരളക്കരയിൽ രഹസ്യമായി 4ഓളം വാട്സപ്പ് കൂട്ടായ്മകൾ കഴിഞ്ഞു പോകുന്നു എന്ന് പറയുമ്പോൾ, അവരിത്തരം അജണ്ടകൾ നടപ്പിലാക്കുന്നു എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല. ഇസ്ലാം മതത്തിന്റെ സഹിഷ്ണുത എന്താണ്? ഇസ്ലാം മതം മുന്നോട്ട് വെക്കുന്ന കാരുണ്യം എന്താണ്? ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ മതം എനിക്ക് എന്റെ മതം എന്ന് പറയുന്നത് എത്രമാത്രം ശരിയാണ് ഇസ്ലാമുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ. ഇത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഈ മതത്തിന്റെ സമാധാനം എന്താണ് എന്ന് ജനങ്ങളെ അറിയിക്കാനുള്ള ഭാരിച്ച ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് ഈ മതത്തിനകത്തുള്ള മാനവിക വിരുദ്ധതകൾ ഖുർആനും ഹദീസും ഇസ്ലാമിക പ്രഭാഷണങ്ങളും ഇസ്ലാമിലെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും മുൻനിർത്തി മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ എന്റേതായിട്ട് ഇസ്ലാമിനെ ഞാൻ വിമർശിച്ചിട്ടില്ല. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ നന്നായി പഠിച്ച് അപഗ്രഥനം നടത്തി മാത്രമേ ഞാൻ ഏതൊരു വിഷയത്തെ സംബന്ധിച്ചിട്ടും അവതരിപ്പിച്ചിട്ടുള്ളൂ. ഞാൻ പ്രവാചകനെ അനാവശ്യം പറഞ്ഞിട്ടില്ല, തെറി വർത്തമാനം പറഞ്ഞിട്ടില്ല. പ്രവാചകന്റെ മാതാവിനെ സംബന്ധിച്ചിട്ട് മോശം പരാമർശങ്ങൾ എന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഇസ്ലാം മതവിശ്വാസികളുടെ മതവികാരം വ്രണപ്പെടുന്ന രൂപത്തിൽ ഞാൻ സംസാരിച്ചിട്ടില്ല. അങ്ങനെ സംസാരിക്കാനും സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് ഞാൻ ജീവിക്കുന്നത്. ഇന്ന് ഖുർആനിൽ എന്താണുള്ളത്, ഹദീസുകളിൽ എന്താണുള്ളത്, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എന്താണുള്ളത്? ഇവര് പൊക്കിപ്പിടിക്കുന്നത് പോലെ മാനവികതയുടെ ഏതെങ്കിലും ഒരു അംശമെങ്കിലും തൊട്ട് തീണ്ടിയിട്ടുണ്ടോ ഇല്ലേ? ഇന്നത് എല്ലാവർക്കും അറിയാം. സർവോപരി ക്രിസ്ത്യാനികൾക്ക് വളരെ നന്നായിട്ടറിയാം. കാരണം അവർ അക്കാഡമിക്കിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ്, അവരെ ജിജ്ഞാസയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അന്വേഷണ ത്വര ഇതര മത ഗ്രന്ഥങ്ങൾ പഠിക്കാനും അത് മനസ്സിലാക്കി അത് ഫോളോ ചെയ്യാനും അതല്ലെങ്കിൽ വിമർശിക്കാനും ജനങ്ങളെ ബോധവൽക്കരണം നടത്താനും അവരെ പ്രേരിപ്പിച്ചു. അവര് ആയുധമെടുത്തിട്ട് പിന്നാലെ പോകാനല്ല തിരിഞ്ഞത്. മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന ഒരു മതഭ്രാന്തൻ ബൈബിള് കത്തിച്ചപ്പോൾ പോലും ക്രിസ്ത്യാനികൾ അതിനെ വിവേകപൂർവ്വം നേരിടുകയാണ് ചെയ്തത്.
അതേപോലെ ഒരു ഖുർആനിനാണ് ഇങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാകുന്നതെങ്കിൽ ഈ കേരളത്തിൽ ഇസ്ലാം മതം എവിടെ നിൽക്കുമായിരുന്നു എന്നൊന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പോഴിതാ ആന്റണി തറയക്കടവിലച്ചൻ, ഇവരാരും ഇവരുടെ ഇത്തരം പ്രഹസനങ്ങളെ ഒന്നും ഭയപ്പെടുന്നവരല്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാം മത ഗ്രന്ഥങ്ങളിലുള്ള മാനവിക വിരുദ്ധതകൾ അതിന്റെ ഇൻഡെക്സ് അടക്കം പറഞ്ഞിട്ടാണ് അവരൊക്കെ വിമർശിക്കാറുള്ളത്. ഒരു വിമർശനം.
ഇത് പഴയ നിയമം ഹീബ്രുവിലാണ് എഴുതപ്പെട്ടത് നമുക്കറിയാം. ഹീബ്രു ബൈബിളിന്റെ പേജാണ്. നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇത് ഗ്രീക്ക് ബൈബിളിന്റെ പേജാണ്. ഗ്രീക്കിലാണ് പുതിയ നിയമം മുഴുവൻ എഴുതപ്പെട്ടത്. അതിന്റെ ആദ്യ പേജുകളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഈ അറിയത്തില്ലാത്ത ഇത് പഴയ നിയമം ഹീബ്രുവിലാണ് എഴുതപ്പെട്ടത് നമുക്കറിയാം. ഹീബ്രു ബൈബിളിന്റെ പേജാണ്. നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇത് ഗ്രീക്ക് ബൈബിളിന്റെ പേജാണ്. ഗ്രീക്കിലാണ് പുതിയ നിയമം മുഴുവൻ എഴുതപ്പെട്ടത്. അതിന്റെ ആദ്യ പേജുകളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഈ അറിയത്തില്ലാത്ത ഈ പുസ്തകങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇത് തെറ്റാണ് ശരിയാണെന്ന് പറയുക? ഭാഷയോ സംസ്കാരമോ ചരിത്രമോ ഒന്നും പഠിക്കാതെയാണ് ഖുർആൻ എഴുതിയ ആളുകൾ. നഗ്നസത്യം എന്ന പേരിൽ കൽപ്പറ്റ നാരായണൻ ഒരു കെനിയൻ നാടോടി കഥയ്ക്ക് കാവ്യാവിഷ്കാരം നൽകിയിട്ടുണ്ട്. ഈ കവിതയുടെ ഇതിവൃത്തം എങ്ങനെയാണ്? ഒരിക്കൽ നേരും നുണയും കൂടി കുളിക്കാൻ പോയി. രണ്ടുപേരും തങ്ങളുടെ വസ്ത്രങ്ങൾ ഒരു പുഴയുടെ കരയിൽ അഴിച്ചു വെച്ചതിന് ശേഷം പുഴയിലിറങ്ങി കുളിച്ചു. നുണയ്ക്ക് എപ്പോഴും ധൃതിയാണ്, നൂറ് നൂറ് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് നുണ കുളിച്ചതിന് ശേഷം കരയ്ക്ക് കയറി. കരയ്ക്ക് കയറിയപ്പോൾ അവിടെ നേരിന്റെയും നുണയുടെയും വസ്ത്രം ഇരിപ്പുണ്ട്. നുണ ഒരിക്കലിട്ട വസ്ത്രം പിന്നീടാറില്ല. അതുകൊണ്ട് നേരിന്റെ വസ്ത്രവും എടുത്ത് ധരിച്ച് യാത്രയായി. നുണയെ കണ്ടവർ അത് നേരാണെന്ന് വിചാരിച്ചു. കാരണം ധരിച്ചിരിക്കുന്ന വസ്ത്രം നേരിന്റേതാണ്. നേര് സാവധാനം കുളിച്ചു കയറി. കാരണം നേര് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാമെന്ന് ഏൽക്കാറില്ല, എത്താൻ പറ്റാത്ത സ്ഥലത്ത് ചെല്ലാമെന്ന് വാക്കു കൊടുക്കാറുമില്ല, ആരെയും ഒന്നും ബോധ്യപ്പെടുത്താനുമില്ല. സാവധാനം കുളിച്ച് കയറി കരയ്ക്കെത്തിയപ്പോൾ തന്റെ വസ്ത്രം നഷ്ടമായിരിക്കുന്നു. നുണയ്ക്ക് തന്റെ സ്വന്തം വസ്ത്രം പോലും മാറിപ്പോയല്ലോ എന്ന് നേര് സഹതപിച്ചു. എന്നാൽ നേര് ആളുകളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ നേരിന്റെ വസ്ത്രം മാത്രമേ അവർ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നേരിനെ തിരിച്ചറിയാൻ അവർക്ക് കഴിഞ്ഞുമില്ല. ഈ നാടോടി കഥ ഞാനിവിടെ പറയാനായിട്ട് ഒരു കാരണമുണ്ട്. നമ്മുടെ നാട്ടിൽ കുറെ നാളുകളായിട്ട് വളരെ പ്രത്യേകമായിട്ട് എല്ലാ കാലത്തും ഇത് കേൾക്കാറുണ്ടായിരുന്നു. നമ്മൾ കേൾക്കുന്ന ഒരു ശ്രുതിയാണ്, ബൈബിൾ മുഴുവൻ തെറ്റാണ്, ബൈബിൾ മുഴുവൻ കൈകടത്തൽ നടത്തിയിട്ടുണ്ടെന്ന്. എന്തിനാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? അവർക്ക് അവരുടെ മതത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ച പോലെ മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്തിനാണ് ഇടപെടുന്നത്? നമ്മൾ സാധാരണഗതിയിൽ ചിന്തിക്കും. ഇതെന്തിനാണ് ഇവരിങ്ങനെ പറഞ്ഞു വരുന്നത്? ഇത് എവിടെ നിന്നാണ് വരുന്നത്? നമ്മൾ അന്വേഷിച്ചു പോയാൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഇത് പറഞ്ഞത് ഖുർആൻ എഴുതിയവർക്കോ അത് തിരുത്തി എഴുതിയവർക്കോ ബൈബിളിന്റെ ഭാഷയോ അവിടെയുള്ള സംസ്കാരമോ ചരിത്രമോ ഒന്നും അറിഞ്ഞുകൂടാത്തവരാണ്. ഞാൻ നിങ്ങൾക്ക് ബൈബിളിന്റെ പേജുകൾ കാണിക്കാം. ഇത് പഴയ നിയമം ഹീബ്രുവിലാണ് എഴുതപ്പെട്ടത് നമുക്കറിയാം. ഹീബ്രു ബൈബിളിന്റെ പേജാണ്. നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇത് ഗ്രീക്ക് ബൈബിളിന്റെ പേജാണ്. ഗ്രീക്കിലാണ് പുതിയ നിയമം മുഴുവൻ എഴുതപ്പെട്ടത്. അതിന്റെ ആദ്യ പേജുകളാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഈ അറിയത്തില്ലാത്ത ഈ പുസ്തകങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഇത് തെറ്റാണ് ശരിയാണെന്ന് പറയുക? ഭാഷയോ സംസ്കാരമോ ചരിത്രമോ ഒന്നും പഠിക്കാതെയാണ് ഖുർആൻ എഴുതിയ ആളുകൾ ഇതിനകത്ത് മുഴുവൻ തെറ്റാണ് എന്ന് എഴുതി വെച്ചത്. അതെന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, അടുത്ത വീട്ടുകാരന്റെ പുരയിടം എനിക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ആ പുരയിടത്തിന്റെ രേഖകളെല്ലാം അയാളുടെ കയ്യിലിരിക്കും തെറ്റാണെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് ലഭിക്കുമെന്നാണ് അവർ കരുതുന്നത്.
ഖുർആന്റെ 3:78 പോയാൽ ക്രിസ്ത്യാനികളും യഹൂദരും വേദഗ്രന്ഥം വളച്ചൊടിക്കുന്നു, അവർ കള്ളം പറയുകയാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. 5:13 നമ്മൾ വായിക്കുകയാണെങ്കിൽ വേദവാക്യങ്ങളെ അവയുടെ സ്ഥാനങ്ങളിൽ നിന്ന് അവർ തെറ്റിക്കുന്നു, ഒരു ഭാഗം അവർ മറന്നുകളയുകയും ചെയ്തിരിക്കുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. 5:14 15 വായിച്ചാൽ അവർക്ക് ഉദ്ബോധനം നൽകപ്പെട്ടിരിക്കുന്നതിൽ നിന്ന് ഒരു ഭാഗം ക്രിസ്ത്യാനികൾ മറന്നു കളഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ മറന്നു കളഞ്ഞതും മറച്ചു വെച്ചതൊക്കെ വെളിപ്പെടുത്താനാണ് അത്രേ മുഹമ്മദ് വന്നത്. ഖുർആൻ 2:79 വായിച്ചാൽ അവർ സ്വന്തം കൈകൾ കൊണ്ട് ഗ്രന്ഥം എഴുതി ഉണ്ടാക്കുന്നവരാണ്, അതായത് കൈകടത്തൽ നടത്തുന്നവരാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവരിങ്ങനെ നുണ പറയാനായിട്ട് ട്രെയിൻ ചെയ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഇത് പറയുക അവരുടെ ദൗത്യമായതുകൊണ്ട് എന്നെങ്കിലും അവർ തിരുത്തുമെന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ അവരോട് ചർച്ചയ്ക്ക് പോയിട്ട് കാര്യമില്ല. അതുകൊണ്ട് എന്നും അവർ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഇതെന്നാണ് അവർ പറഞ്ഞത്? നമുക്കറിയാം, ബൈബിൾ ഒന്നാം നൂറ്റാണ്ടിൽ, AD ഒന്നാം നൂറ്റാണ്ട് തീരുന്നതിന് മുമ്പേ എഴുതപ്പെട്ട പുസ്തകങ്ങൾ മാത്രമേ ബൈബിളുള്ളൂ. അതിനുശേഷം 550 വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഖുർആനാണ് ഇത് മുഴുവൻ തെറ്റാണെന്ന് പറയുന്നത്. അപ്പോ 550 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവരിത് പറയുന്നത്. പറയുന്നവർക്ക് എന്തെങ്കിലും ആ കാര്യത്തെക്കുറിച്ച് അറിവുള്ളത് കൊണ്ട് പറഞ്ഞതല്ല. എന്തിനാണ് ഇത് പറഞ്ഞത്? ഇതിന് മൂന്നാല് ഉദ്ദേശങ്ങളുണ്ട്. ഒന്നാമത്, ക്രിസ്തു കുരിശിൽ മരിച്ചിട്ടില്ല എന്ന് പറയണം. കുരിശിന്റെ ശത്രുവിന്റെ വാക്കുകളാണത്. ആരെ പരാജയപ്പെടുത്താനായി ക്രിസ്തു കുരിശിൽ മരിച്ചു, ആ ദുഷ്ടന്റെ വാക്കുകളാണത്. രണ്ട്, അന്ത്യമായിട്ടുള്ള വെളിപാട് മുഹമ്മദിന്റേതാണെന്ന് പറയണം, എങ്കിലേ അദ്ദേഹത്തിന് ഒരു പ്രവാചക സ്ഥാനം ലഭിക്കുകയുള്ളൂ. മൂന്ന്, ഇസ്ലാം മാത്രമാണ് മതം. ഇസ്ലാം മതമായിട്ട് സ്വീകരിക്കാത്തവൻ അന്ത്യദിനത്തിൽ ശിക്ഷിക്കപ്പെടുമെന്നും അവന് നിത്യജീവൻ പരലോകത്തിൽ നഷ്ടമാകുമെന്നും പറയണം. ഇത് ഖുർആന്റെ 3:85 പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ കർത്താവ് നമ്മളോട് പറയുന്നത്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ് എന്നാണ്. ബൈബിളാണ് ജീവൻ നൽകുന്നത്. അത് യോഹന്നാൻ സുവിശേഷം 6:63 നമുക്ക് വായിക്കാം. നാലാമത്തെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, അവരിങ്ങനെ നിരന്തരമായിട്ട് യഹൂദരോടും ക്രിസ്ത്യാനികളോടും വഴക്കിട്ടുകൊണ്ട് ജീവിക്കണം. അത് ഖുർആന്റെ 9:29 പറഞ്ഞിട്ടുണ്ട്. വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അല്ലാഹുവിനും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അല്ലാഹുവിനും അവന്റെ ദൂതനും നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ കപ്പം കൊടുക്കുന്നതുവരെ. ഇതിന്റെ പുറകിലാണ് എല്ലാ ജിഹാദും നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ കരുതുകയാണ്. ഇവർ പറയുന്നതെല്ലാം ശരിയാണെന്ന് വരുത്താൻ വേണ്ടി വീണ്ടും ഒരു നുണകൾ പറയും. ഖുർആനാണ് അന്ത്യ വെളിപാടെന്ന് പറയും. അതായത് നമ്മൾ പറഞ്ഞു വരുമ്പോൾ അന്ത്യക്രിസ്തുവിന്റെ സ്ഥാനത്തേക്ക് വരും. ഖുർആൻ സ്ഥിരമായി സ്വർഗത്തിൽ നിലനിൽക്കുന്നതാണ് എന്ന് പറയും. പക്ഷേ നമ്മൾ അവരുടെ സ്വർഗത്തിലേക്ക് നോക്കിയാൽ അല്ലാഹു തന്നെ അത് മാറ്റിമറിക്കുന്നുണ്ട് എന്നാണ് അവരുടെ ഖുർആൻ തന്നെ പറയുന്നത്. ഉദാഹരണം, ഖുർആന്റെ 2:106 പറയുന്നത്, വല്ല ആയത്തും നാം ദുർബലപ്പെടുത്തുകയോ വിസ്മരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ പകരം അതിനേക്കാൾ ഉത്തമമായതോ അതിന് തുല്യമായതോ നാം കൊണ്ടുവരുന്നതാണ്. നിനക്ക് അറിഞ്ഞുകൂടെ അല്ലാഹു എല്ലാ കാര്യങ്ങളും കഴിവുള്ളവനാണെന്നാണ് പറയുന്നത്. അതായത് അല്ലാഹു തന്നെ അത് മാറ്റിമറിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇവർ പറയുന്നത് സ്വർഗത്തിലിരിക്കുന്ന അതേപടി ഇവിടെ ഇരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പറയുന്നതൊക്കെ ശരിയാണ്. അതുകൊണ്ട് ബൈബിളൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ അവരോട് ചോദിക്കുക, ഒരേ അള്ളാഹുവാണ്, ഒരേ നബിയാണ്, ഒരേ ഖുർആനാണ്. ബൈബിളൊക്കെ പല ആളുകൾ എഴുതിയതാണെന്ന് വിചാരിക്കും. ഈ ഒരേ ഖുർആനിൽ എങ്ങനെയാണ് ഇത്രമാത്രം പൊരുത്തക്കേടുകൾ വരുന്നത്? ഇന്ന് അതിന്റെ പൊരുത്തക്കേടുകളെ കുറിച്ച് ആളുകൾക്ക് ഒരു ധാരണയുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഖുർആൻ 2:185 പറയുന്നത് ജനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകാനായിട്ട് റമളാൻ മാസത്തിൽ ഖുർആൻ കൊടുത്തു എന്നാണ്, ഒന്നിച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മറ്റു പല വേഴ്സ് 17-ന്റെ 106 25 32 വായിച്ച പല ഭാഗങ്ങളായിട്ട് പല പ്രാവശ്യമായിട്ട് പല സമയങ്ങളിലായിട്ട് കൊടുത്തു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ ബൈബിൾ മുഴുവൻ തെറ്റാണെന്ന് പറയാനായിട്ട് വലിയൊരു തെളിവ് കൊണ്ടുവരാറുണ്ട്. ഒന്നല്ല, പല ടെസ്റ്റുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ടെസ്റ്റ് മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 9 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ നമ്മുടെ ബൈബിളിൽ നമ്മൾ ബൈബിൾ നന്നായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് അതിനകത്ത് ഈ വാക്യങ്ങൾ 9 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ ഇത് വളരെ പുരാതനമായ ഒന്ന് രണ്ട് മാനുസ്ക്രിപ്റ്റുകൾ കാണുന്നില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ മറ്റൊരു കൺക്ലൂഷൻ ഉണ്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെടുത്ത് പിടിച്ചുകൊണ്ടോ ഞങ്ങൾ പറഞ്ഞതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് അവർ നമ്മുടെ അടുത്തേക്ക് വരും. ഈ ടെസ്റ്റിനെ കുറിച്ച് ഇപ്പോൾ ഞാൻ വിശദീകരിക്കുന്നില്ല, കാരണം നമ്മുടെ വീഡിയോയുടെ ദൈർഘ്യം നീണ്ടുപോകും. അത് തൊട്ടടുത്തൊരു വീഡിയോയിൽ നമ്മളത് ചെയ്യുന്നതാണ്.
ഈ കാര്യങ്ങൾ മാത്രം തൽക്കാലം നമുക്ക് അനുസ്മരിക്കാം. സഭയുടെ അമൂല്യ നിധിയാണ് ബൈബിൾ. സഭ അതിനെ ജീവന തുല്യം സ്നേഹിക്കുന്നു.
എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ വിശ്വാസങ്ങളും അവരുടെ ദൈവിക ഗ്രന്ഥങ്ങളും ഒക്കെ പവിത്രമായതാണ്. ഇവിടെ ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഇസ്ലാമിന്റെ അനുഭാവിയായി മാറണം. അല്ലാത്തവരെയൊക്കെ ഇവർ നാട് കടത്തുമെന്ന് പറഞ്ഞ് ഇവർ ഇറങ്ങി പുറപ്പെട്ടാൽ ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ അവസ്ഥ എന്താകും? നന്ദി.